Kidskingdom online V B എസിന്റെ സെക്കൻഡ് ഡേയിലേക്ക് എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും നമ്മോടൊപ്പം ആന്റി അങ്കിളും വന്നിട്ടുണ്ട്. പാട്ടുകളും വാക്യങ്ങളും കഥകളും ഒക്കെ നമുക്ക് കേൾക്കാം. ഇന്നലെ പഠിച്ച പാട്ടുകൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾ എല്ലാവരും പാടി നോക്കിയോ? ഇന്ന് നമുക്ക് രണ്ട് പാട്ടുകൾ പഠിക്കാം. തുടർന്ന് ആന്റി വാക്യം പഠിപ്പിക്കുകയും പിന്നാലെ അങ്കിൾ കഥകൾ പറഞ്ഞു തരികയും ചെയ്യും. അപ്പോൾ നമുക്ക് പാട്ട് പഠിച്ചാലോ? എല്ലാവരും പഠിക്കണേ.
കഥയും പാട്ടും കളികളുമായൊരു വി ബി എസ് കൂട്ടുകാർക്കായി വീണ്ടും വന്നേ Kids Kingdom V B S online V B S. വണ്ടർലായിൻ കാഴ്ചകൾ കാണാൻ കൂടെ പോരൂ കൂട്ടരേ. Wonder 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 Wonderla. ഉറുമ്പും കാക്കയും കഴുതയും കഴുകനും തിമിംഗലവുമുണ്ടേ. ഞങ്ങടെ കൂടെ പോരുന്നോ, കാഴ്ചകൾ കാണാൻ പോരുന്നോ? ഞങ്ങടെ കൂടെ പോരുന്നോ, കാഴ്ചകൾ കാണാൻ പോരുന്നോ? സന്തോഷത്തിൻ കാലം വീണ്ടും സന്തോഷത്തിൻ കാലം, സന്തോഷത്തിൻ കാലം വീണ്ടും സന്തോഷത്തിൻ കാലം.
A B A B C A B C D E. A B A B C A B C D E. A for ant, A for ant, B for blueberry, B for blueberry, C for crow, C for crow, D for donkey, D for donkey, E for eagle, E for eagle, A B A B C A B C D E. A B A B C A B C D E. A B A B C A B C D
നല്ലൊരു രക്ഷാമാർഗം യേശുവൊരുക്കി ഭൂവിൽ, കാൽവറിയിൽ തൻ ജീവൻ ബലിയായി തന്നു നാഥൻ. നല്ലൊരു രക്ഷാമാർഗം യേശുവൊരുക്കി ഭൂവിൽ, കാൽവറിയിൽ തൻ ജീവൻ ബലിയായി തന്നു നാഥൻ. ഒന്നായി ഘോഷിക്കാം, ഒന്നായി പാടുക നാം, ശബ്ദമുയർത്തിടാം, നാഥനെ വാഴ്ത്തിടാം. ഒന്നായി ഘോഷിക്കാം, ഒന്നായി പാടുക നാം, ശബ്ദമുയർത്തിടാം, നാഥനെ വാഴ്ത്തിടാം. നല്ലൊരു രക്ഷാമാർഗം യേശുവൊരുക്കി ഭൂവിൽ, കാൽവറിയിൽ തൻ ജീവൻ ബലിയായി തന്നു നാഥൻ. നല്ലൊരു രക്ഷാമാർഗം യേശുവൊരുക്കി ഭൂവിൽ, കാൽവറിയിൽ തൻ ജീവൻ ബലിയായി തന്നു നാഥൻ.
നല്ല സ്നേഹിതനായി മാറാത്ത സ്നേഹിതനായി യേശു എന്നും കൂടെയുണ്ട്. നല്ല സ്നേഹിതനായി മാറാത്ത സ്നേഹിതനായി യേശു എന്നും കൂടെയുണ്ട്. എന്നെ രക്ഷിപ്പാൻ എന്നെ അറിയുന്ന യേശു എന്നും കൂടെയുണ്ട്. എന്നെ രക്ഷിപ്പാൻ എന്നെ അറിയുന്ന യേശു എന്നും കൂടെയുണ്ട്. നല്ല സ്നേഹിതനായി മാറാത്ത സ്നേഹിതനായി യേശു എന്നും കൂടെയുണ്ട്.
Kidskingdom online V B എസിന്റെ സെക്കൻഡ് ഡേയിലേക്ക് എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വാക്യം പഠിക്കാനായിട്ട് പോവുകയാണ്. വാക്യം പഠിക്കുന്നതിന് മുമ്പ് നമ്മോടൊപ്പം വാക്യം പഠിക്കാനായിട്ട് ഒരാളൂടെ വന്നിട്ടുണ്ട്. അത് ആരാണെന്നോ? ആരാ? ആ, അതെ തന്നെ, നമ്മുടെ കാട്ടിലെ കൂട്ടുകാരനാ. ആരായിരിക്കും? ആ, നമ്മുടെ കിട്ടു. കിട്ടുവിനെ വിളിച്ചാലോ? എല്ലാവരും ചേർന്ന് വിളിച്ചേ, കിട്ടു.
ആ, ആ.
ആ, കിട്ടു വന്നിട്ടുണ്ട്. കിട്ടു, സുഖമായിട്ടിരിക്കുന്നോ?
ആ. ആന്റി, ആന്റി, ഞാൻ ക്ഷേമമായിട്ടിരിക്കുന്നു ആന്റി.
ഇന്ന് വാക്യം പഠിക്കാനായിട്ട് വന്നതാണോ?
എനിക്ക് വി ബി എസ് ഭയങ്കര ഇഷ്ടമാണ് ആന്റി.
നീ കൂട്ടുകാരെ കണ്ടോ?
എനിക്ക് കാണാൻ പറ്റുന്നില്ല.
കൂട്ടുകാരെല്ലാവരും നല്ല ശബ്ദത്തിലൊന്ന് വിളിച്ചേ കിട്ടുവിനെ.
കൂട്ടുകാർക്ക് എന്നോട് പിണക്കാണോ?
കൂട്ടുകാർക്ക് നിന്നോട് പിണക്കമൊന്നുമില്ല. കൂട്ടുകാർ പിണക്കം വല്ലതും ഉണ്ടോ കിട്ടുവിനോട്? ആ, കിട്ടുവിനോട് പിണക്കമൊന്നും ഇല്ല കേട്ടോ. അപ്പൊ കിട്ടു, നമ്മൾ വാക്യം പഠിക്കാനായിട്ട് പോവുകയാ. നീ റെഡിയാണോ?
ഞാൻ റെഡിയാണ് ആന്റി, ഞാൻ റെഡിയാ.
ഓക്കെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വാക്യം ഒന്ന് ശമുവേൽ പതിനഞ്ചിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം.
ആന്റി, ഞാനൊരു വാക്യം പറയട്ടെ?
ആ, നീ പറ, ഒരു വാക്യം പറ കിട്ടു.
യേശു
യേശു
കണ്ണുനീർ വാർത്തു.
കണ്ണുനീർ. Very good. ഒരു ക്ലാപ്പ് കൊടുത്ത കൂട്ടുകാരെ, മിടുക്കനാ കേട്ടോ.
Thank you, thank you, thank you.
അപ്പൊ ഇന്നും നമ്മളൊരു വാക്യം പഠിക്കാനായിട്ട് പോകുകയാ. നീ റെഡിയായോ?
ആ, ഞാൻ റെഡിയാ aunty.
Okay. First Samuel fifteen twenty two. Aunty നിങ്ങൾ എല്ലാവരും ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇതാ, അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. ആന്റി ഒന്നുകൂടെ വായിച്ചു കേൾപ്പിക്കാം. ഇതാ, അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. എല്ലാവരും ചേർന്ന് ഈ സ്ക്രീനിലേക്ക് നോക്കി പറഞ്ഞ് കിട്ടു, ആന്റി പറയുന്ന കേട്ട് പറയണേ. ഇതാ, അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. ആന്റി ഒന്നുകൂടെ വായിച്ചു കേൾപ്പിക്കാം. ഇതാ, അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. Behold, to obey is better than sacrifice and to heed than the fat of rams. ഇവിടെ എന്താ കിട്ടു പറഞ്ഞിരിക്കുന്നത്?
അനുസരിക്കുന്നത് നല്ലതാണ്.
ആ, അനുസരിക്കുന്നത് നല്ലതാണ്. കിട്ടു, അനുസരിക്കുന്നത് നല്ലതാണ്. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? അനുസരിക്കുന്നത് യാഗത്തെക്കാളും നല്ലതാണെന്നാ. കൂട്ടുകാരെ, നിങ്ങൾ അനുസരിക്കാറുണ്ടോ?
ഞാൻ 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 അനുസരിക്കാം ആന്റി.
അനുസരിക്കാറുണ്ടോ? കിട്ടു അനുസരിക്കുവോ?
ആ ആ
ആ, കിട്ടു മിടുക്കനാ. കിട്ടു അനുസരിക്കുമെന്നാ പറയുന്നേ. കൂട്ടുകാരനുസരിക്കാറുണ്ടോ? ചില സമയത്ത് അനുസരണക്കേട് കാണിക്കാറുണ്ടല്ലേ? പപ്പയും മമ്മിയും പറയുന്നത് അനുസരിക്കാറുണ്ടോ?
നമ്മൾ അനുസരിക്കുമ്പോഴാണോ അനുസരിക്കാതിരിക്കുമ്പോഴാണോ പപ്പയ്ക്കും മമ്മിക്കും നമ്മളോട് കൂടുതൽ സ്നേഹം? അനുസരിക്കുമ്പോഴാണല്ലേ? അങ്ങനെയാണെങ്കിൽ യേശുപ്പച്ചനാണെങ്കിൽ യേശുപ്പച്ചന്റെ കൽപ്പനകളൊക്കെ നമ്മൾ അനുസരിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അതൊക്കെ അനുസരിക്കുമ്പോ യേശുപ്പച്ചന് എത്രമാത്രം സന്തോഷവും നമ്മളോട് സ്നേഹവും തോന്നും അല്ലേ കിട്ടു?
ആ അതെ അതെ ആന്റി, അതെ.
ആ, കിട്ടു അനുസരിക്കുവോ?
ഞാൻ യഹോവയെ അനുസരിക്കും.
ആ, കിട്ടു അനുസരിക്കൂല്ലേ? കൂട്ടുകാരനുസരിക്കുവോ? അനുസരിക്കും. അനുസരിക്കുന്നത് യാഗം കഴിക്കുന്നതിനേക്കാളും നല്ലതാണെന്ന് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് വാക്യം പഠിക്കാം. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കണം. കിട്ടു ആന്റി പറയുന്നത് കേട്ട് പറയണേ.
ആ പറയാ ആന്റി, പറയാ.
ഓക്കെ ഓക്കെ, എല്ലാവരും സ്ക്രീനിലോട്ട് നോക്കിക്കേ. ഒന്ന് ശമുവേൽ
ഒന്ന് ശമൂവേൽ പതിനഞ്ചിന്റെ ഇരുപത്തിരണ്ട്.
പതിനഞ്ചിന്റെ ഇരുപത്തിരണ്ട്. ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്.
ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ നല്ലത്.
മേധസ്സിനേക്കാളും നല്ലത്. കിട്ടു ഒന്നുകൂടെ ചേർന്ന് പറഞ്ഞേ.
മേ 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 മേ
കിട്ടു കിട്ടു ഒന്നുകൂടെ ചേർന്ന് പറഞ്ഞേ.
മേ മേ മേ
മേധസ്സിനേക്കാളും നല്ലത്.
മനസ്സിനേക്കാളും നല്ലത്.
ആന്റി ഒന്നുകൂടെ പറഞ്ഞു തരാം. എല്ലാവരും ശ്രദ്ധിച്ച് നല്ല ശബ്ദത്തിൽ പറയണേ. കിട്ടു നല്ല ശബ്ദത്തിൽ പറയണേ. ഒന്ന് ശമുവേൽ പതിനഞ്ചിന്റെ ഇരുപത്തിരണ്ട്.
ഒന്ന് ശമൂവേൽ അത് അഞ്ചിന്റെ ഇരുപത്തിരണ്ട്.
ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും
ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും
ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും
ശ്രദ്ധിക്കുന്നത്
മുട്ടാടുകളുടെ മേ മേധസ്സിനേക്കാളും നല്ലത്.
മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്.
എല്ലാവരും പഠിച്ചോ കൂട്ടുകാരെ? എല്ലാവർക്കും അറിയാവുന്ന വാക്യാണല്ലേ? നമുക്ക് ചേർന്ന് ഒന്നുകൂടെ പറയാം. ഒന്ന് ശമുവേൽ പതിനഞ്ചിന്റെ ഇരുപത്തിരണ്ട്. ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. വെരി ഗുഡ്, എല്ലാവരും പഠിച്ചു. കിട്ടു പഠിച്ചോ?
പഠിച്ച ആന്റി.
ഓക്കെ, കിട്ടുവും പഠിച്ചു. ഇനി മറ്റൊരു വാക്യവുമായി അടുത്ത ദിവസം കാണുന്നത് വരെ ബൈ ബൈ. കിട്ടു
ആ aunty, bye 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 bye.
bye bye. കൂട്ടുകാരെ ഒന്ന്.
ഹായ് കൂട്ടുകാരെ, ഞാൻ പറയുന്നത് എന്തെങ്കിലും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? നല്ല കാറ്റാണ്, അതുകൊണ്ട് പറയുന്നതൊന്നും കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തു വന്നാലും നല്ല രസമുള്ള ഒരു സ്ഥലത്താണ് നാം ഇന്ന് എത്തിയിരിക്കുന്നത്. ആ കൂട്ടുകാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്ഥലമാണല്ലോ സമുദ്രതീരം എന്ന് പറയുന്നത്. ഈ സീഷോറിൽ നിങ്ങളിങ്ങനെ വന്ന് നിൽക്കരുത്, വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ നിൽക്കാൻ. അങ്കിളിങ്ങനെ കാലുറപ്പിച്ച് നിൽക്കുകയാണ്, ഇല്ലെങ്കിൽ സ്ലിപ്പായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദയവായി കൂട്ടുകാർ ഇങ്ങനെയുള്ള ഇടങ്ങളിൽ പോയി ഇറങ്ങി നിൽക്കാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം, അപകടങ്ങളുണ്ടാകും. മാത്രമല്ല ശക്തിയേറിയ തിരമാല ഇങ്ങനെ അടിക്കുന്നത് കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മളുടെ ഈ കോട്ടയുടെ രണ്ടാമത്തെ വാതിലായിരിക്കുന്ന the door of ഒബീഡിയൻസിലൂടെയാണ് നമുക്ക് ഇവിടെ എത്തുവാനായിട്ട് കഴിയുന്നത്. ഈ സീഷോറിൽ അങ്കിൾ നിൽക്കുമ്പോൾ ഇന്ന് ഇവിടെ നിൽക്കുന്നതിനൊരു പ്രത്യേക കാരണമുണ്ട്. ആ കാരണമെന്ന് പറയുന്നത് അങ്കിൾ ഇന്ന് പറയാൻ പോകുന്ന കഥ എന്ന് പറയുന്നത് ഈ സമുദ്രവുമായി ബന്ധപ്പെട്ട് വളരെ ചിന്തനീയമായിരിക്കുന്ന ഒരു കഥയാണ്. നിങ്ങൾ പാട്ടിൽ അത് പഠിച്ചു കഴിഞ്ഞല്ലോ. A for ants, B for blue whale എന്നാണ് നിങ്ങൾ പാടിയത്. അപ്പോൾ നാം പഠിച്ച ആ പാട്ട് പോലെ തന്നെ അങ്കിൾ ഇന്ന് നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ബ്ലൂ വെയിലിനെ കുറിച്ചാണ്. ബ്ലൂ വെയിലിനെ കുറിച്ച് കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ? ഓക്കെ. ആ ബ്ലൂ വെയിലിനെ കുറിച്ച് അങ്കിൾ പറയുമ്പോൾ അങ്കിളിന്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് നിങ്ങളാരും ഇതുവരെയും കാണാത്ത ആ ബ്ലൂ വെയിലിനെ കുറിച്ച് ബൈബിൾ പറയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അങ്കിൾ നിങ്ങളുടെ ശ്രദ്ധയെ അവിടേക്ക് കൊണ്ടുപോകാം. അതിനു മുമ്പ് ഈ ബ്ലൂ വെയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ ജീവി ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമാണ് ബ്ലൂ വെയിൽ എന്ന് പറയുന്നത്. ഇന്നലെ നമ്മൾ പഠിച്ച ജീവിയെ ലോകത്തിലെ ഏറ്റവും ചെറിയ ജീവിയാണ്. എന്നാൽ ഇന്ന് നമ്മൾ പഠിക്കുന്നത് the biggest one, ലോകത്തിലെ ഏറ്റവും വലിയ ജീവിയെ കുറിച്ചാണ് പഠിക്കാനും ചിന്തിക്കുവാനും ആഗ്രഹിക്കുന്നത്. അതാണ് ബ്ലൂ വെയിൽ എന്ന് പറയുന്നത്. ഏകദേശം മുപ്പത് എലഫന്റിനെ ചേർത്ത് നിർത്തുമ്പോൾ ഉണ്ടാകുന്ന ഭാരം എത്രയാണോ അതാണ് ഒരു ബ്ലൂ വെയിലിന്റെ ഭാരം എന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്. എന്താണെന്ന് നമുക്കറിയില്ല, അങ്കിള് കണ്ടിട്ടില്ല, എങ്കിലും ചിത്രങ്ങളെ കണ്ടിട്ടുണ്ട്. ബ്ലൂ വെയിൽ വന്ന് കരയ്ക്ക് വന്നു, ആളുകളൊക്കെ കാണാൻ പോയെന്നുള്ള വാർത്തയൊക്കെ നിങ്ങൾ പത്രങ്ങളിലൂടെ വായിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ബ്ലൂ വെയിലിനെ അങ്കിൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ചിത്രങ്ങളിലൂടെയൊക്കെ ബ്ലൂ വെയിലിനെ കണ്ടിട്ടുണ്ട്. ബ്ലൂ വെയിൽ അത് ലോകത്തിലെ ഏറ്റവും വലിയ ജീവിയാണ് എന്ന് അങ്കിൾ പറഞ്ഞല്ലോ. പക്ഷേ ബൈബിളുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ ഒരു വ്യക്തിയുടെ കഥ ബ്ലൂ വെയിലുമായിട്ട് ചേർത്ത് വെച്ചിട്ടുണ്ട്. കഥ എന്ന് വെറുതെ പറയാൻ പറ്റുകയില്ല, ഒരു സംഭവമാണത്. നിങ്ങൾക്കെല്ലാം അറിയാം ആരെക്കുറിച്ചാണ് അങ്കിൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നതെന്ന്. മറ്റാരുമല്ല, ദൈവത്തിന്റെ കരുത്തുറ്റ പ്രവാചകനായിരുന്ന യോന എന്ന പ്രവാചകനെ കുറിച്ചാണ് അങ്കിൾ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ കഥയറിയാം. എങ്കിലും ഈ ബ്ലൂ വെയിലിനെ കുറിച്ച് പറയുവാൻ അങ്കിൾ ഒരു കാര്യം അദ്ദേഹത്തിന്റെ കഥയിലൂടെ നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്ന് പെട്ടെന്ന് കൊണ്ടുവന്ന് അങ്കിൾ ഈ കഥ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
നിനവേ പട്ടണത്തിന് വിരോധമായിട്ട് സംസാരിക്കുവാൻ ദൈവത്തിന്റെ അരുളപ്പാട് ലഭിച്ച പ്രവാചകനായിരുന്നു യോനാ പ്രവാചകൻ. ആ പ്രവാചകൻ അത് അംഗീകരിക്കുവാൻ മനസ്സുള്ളവനായി തീർന്നില്ല. അദ്ദേഹത്തിനൊരു ഭയം. കാരണം എന്താ? അവിടെ ചെന്ന് ദൈവത്തിന്റെ അരുളപ്പാട് പറയുമ്പോൾ നിനവേ പട്ടണക്കാർ തന്നെ കൊല്ലുകളയുമോ എന്നുള്ള ഭയമൊക്കെ അദ്ദേഹത്തിനുണ്ടായി കാണാം. എന്തു തന്നെ ആയാലും അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം നിനവേ പട്ടണത്തിന് വിരോധമായിട്ട് സംസാരിക്കുവാൻ താല്പര്യമില്ലാത്തവനായി അദ്ദേഹം ആ ദേശത്തു നിന്ന് യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം തർശീശിലേക്ക് പോകുന്ന ഒരു കപ്പൽ കണ്ട് കപ്പലിനുള്ളിൽ കയറി കപ്പലിനുള്ളിൽ കയറി അദ്ദേഹം സ്വസ്ഥമായിട്ട് ഉറങ്ങുവാൻ അതിൻ്റെ അടിത്തട്ടിലേക്ക് പോയി. അടിത്തട്ടിൽ പോയി സുഖമായിട്ട് ഉറങ്ങുകയാണ്. വാസ്തവത്തിൽ യോനാ പ്രവാചകൻ ദൈവത്തിന്റെ അരുളപ്പാടിനെ അനുസരിക്കാതെ യാത്ര തിരിച്ച ഒരു പ്രവാചകനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ യാത്ര ആകമാനം ദുർഘടമായിരുന്നു. ഒത്തിരി പ്രതിസന്ധികൾ ആ യാത്രയിൽ അദ്ദേഹം നേരിടേണ്ടതായിട്ട് വന്നു. ആ പ്രതിസന്ധി തൻ്റെ ജീവിതത്തിൽ ഒരു പാഠം പഠിക്കുവാൻ കാരണമായിട്ട് തീർന്നു. എന്തായിരുന്നു എന്നല്ലയോ? ദൈവം അനുസരണം കെട്ടുപോയ ആ പ്രവാചകന്റെ ജീവിതത്തോട് സന്ദർശിക്കുവാൻ ഇടയായിട്ട് തീർന്നു. അങ്ങനെ സന്ദർശിച്ചപ്പോൾ ദൈവത്തിന്റെ കരുത്തുറ്റ പ്രവാചകനായിരുന്ന യോനാ പ്രവാചകന്റെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ ദൈവം ഇടപെട്ടപ്പോൾ അവിടെ ഒരു വലിയ കാര്യം സംഭവിക്കുക. ഇദ്ദേഹം യാത്ര ചെയ്യുന്ന പോകുന്ന ആ കപ്പൽ സമുദ്രത്തിലുണ്ടായ വലിയ കാറ്റ് നിമിത്തം ആടി ഉലഞ്ഞു. അതിൽ നിന്നും ആളുകൾ അതിലുള്ള ഭാരമെല്ലാം വെളിയിലാക്കി കളഞ്ഞു. ഓരോരുത്തൻ താൻ താന്റെ ദേവന്മാരോട് പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങി. അങ്ങനെ കപ്പലിനുള്ളിൽ കൂട്ട നിലവിളിയ, എല്ലാവരും ഉറക്കെ കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കുക. കാരണം എന്താ? കപ്പൽ ആടി ഉലയുകയാ. ഇതിൻ്റെ അകത്ത് നിന്ന് ആർക്കാ രക്ഷിക്കാൻ കഴിയുന്നത്? നിങ്ങൾക്കറിയാം, ആ കപ്പൽ തകർന്ന് വെള്ളത്തിൽ വീണാൽ എന്താ സംഭവിക്കുന്നതെന്ന്. എല്ലാവരും വെള്ളം കുടിച്ച് മരിക്കും, ഇല്ലയോ? അവിടെ നിന്ന് രക്ഷപ്പെടുക അസാധ്യമായ ഒരു കാര്യമാണ്. അപ്പോൾ ഇവരെല്ലാം നിലവിളിക്കാൻ തുടങ്ങി. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം അവർ ചെയ്തു. എന്തുകൊണ്ടാ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായെന്നറിയാമോ? ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച ഒരു പ്രവാചകൻ ആ കപ്പലിനകത്തുണ്ട് എന്ന ഏക കാരണമായിരുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ ആ പ്രശ്നം ആര് നിമിത്തം ഉണ്ടായി എന്നറിയുവാൻ അവർ ചീട്ടിട്ടു. ചീട്ട് വന്നു വീണത് യോനയ്ക്കാണ്. അങ്ങനെ പ്രവാചകനായ യോനയെ അവരെന്ത് ചെയ്തു എന്നറിയാമോ? കടലിലേക്ക് വലിച്ചെറിഞ്ഞു. കടലിലേക്ക് വലിച്ചെറിയുന്നത് മുതലാണ് നമ്മുടെ ബ്ലൂ വെയിൽ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആ ഗ്രേറ്റ് ഫിഷ് എന്ന് പറയുന്ന ആ ജീവിയുടെ ആ സംഭവം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അങ്കിൾ ഇവിടെ ഒരു കാര്യം ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുക. അങ്കിൾ ആദ്യം പറഞ്ഞല്ലോ, ലോകത്തിലെ ഏറ്റവും വലിയ ജീവിയാണ് ബ്ലൂ വെയിൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബിഗ് ഫിഷ് എന്ന് ബൈബിൾ വെളിപ്പെടുത്തുന്ന ആ വലിയ തിമിംഗലം. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു കാര്യം ദൈവത്തിന്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്കിൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആ ചിന്തയൊന്ന് കൊണ്ടുവരാം. നാം ഇങ്ങനെയാ വായിക്കുന്നത്: എന്നാൽ യോനയെ വിഴുങ്ങേണ്ടതിന് ദൈവം ഒരു മത്സ്യത്തോട് കൽപ്പിച്ച് ആക്കിയിരുന്നു. നിങ്ങൾ നോക്കിക്കേ, യോനയെ വിഴുങ്ങുവാൻ ദൈവം ഒരു മത്സ്യത്തെ കൽപ്പിച്ചാക്കി. അപ്പോൾ ദൈവം ഒരു കൽപ്പന, ദൈവത്തിന്റെ സൃഷ്ടിയായ ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയായിരിക്കുന്ന ഒരു ഗ്രേറ്റ് ഫിഷിന് കൊടുത്തു, ഒരു വലിയ മത്സ്യത്തിന് കൊടുത്തു. നിങ്ങൾക്കറിയാമല്ലോ, ഈ സമുദ്രം, ഈ സമുദ്രത്തിലുള്ള ജീവജാലങ്ങളും ഈ സമുദ്രത്തിലുള്ള മറ്റിതര ജീവികളും എന്ന് പറയുന്നത് പ്രിയ കുഞ്ഞുങ്ങളെ, നമ്മൾ ഇതുവരെയും കാണാത്ത ജീവികളാ. സമുദ്രത്തിനടിയിൽ വസിക്കുന്ന ഒത്തിരി ജീവജാലങ്ങളുണ്ട്. അത് വലിയ ജീവജാലങ്ങൾ മുതൽ ഏറ്റവും ചെറിയ ജീവജാലങ്ങൾ വരെയുണ്ട്. ഉഗ്രവിഷമുള്ളതുണ്ട്, വിഷമില്ലാത്തവയുമുണ്ട്, പാമ്പുകളുണ്ട്. അങ്ങനെ ഈ സമുദ്രമെന്ന് പറയുന്നത് ധാരാളം ജീവജാലങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരിടമാണ്. നിങ്ങൾക്കറിയാമോ, ഈ ജീവജാലങ്ങൾ മുഴുവൻ സ്വർഗത്തിലെ ദൈവം പറഞ്ഞാൽ പറഞ്ഞതുപോലെ അനുസരിക്കും. അതിൻ്റെ തെളിവാണ് ലോകത്തിലെ ഏറ്റവും വലിയത് എന്ന് വിശേഷിപ്പിക്കുന്ന ആ വലിയ മത്സ്യം ദൈവം പറഞ്ഞത് അനുസരിച്ചു. എന്താ ദൈവം പറഞ്ഞനുസരിച്ചത്? ദൈവം ഈ മത്സ്യത്തോട് പറയുകയാണ്, നീ മനുഷ്യനെ വിഴുങ്ങണം. എവിടെ വെച്ച് വിഴുങ്ങണം, എങ്ങനെ വിഴുങ്ങണം, ഈ കാര്യങ്ങളെല്ലാം ആര് പറഞ്ഞു കൊടുത്തു? അത് ദൈവം മത്സ്യത്തോട് പറഞ്ഞു. അതുകൊണ്ടാണ് നാം വായിക്കുന്നത്, അവൻ കൽപ്പിച്ച് ആക്കിയിരുന്നു ഒരു മത്സ്യത്തോട് യോനയെ വിഴുങ്ങേണ്ടതിന്. അങ്ങനെയാണ് യോനാ പ്രവാചകൻ മത്സ്യത്തിന്റെ വയറ്റിൽ എത്തിയത്. അങ്കിൾ ഇവിടെ നിന്ന് ഒരു കാര്യം കൊച്ചു കൂട്ടുകാരോട് പറയട്ടെ. മക്കളെ, നാം പലപ്പോഴും ദൈവത്തെ അനുസരിക്കുവാൻ താല്പര്യമില്ലാത്തവരായി തീരാറുണ്ട്. ലോകത്തിലുള്ള സകല ജീവജാലങ്ങളും ദൈവത്തെ അനുസരിക്കുന്നവയാണ്. പക്ഷെ പലപ്പോഴും നമുക്ക് ദൈവത്തെ അനുസരിക്കുവാനായിട്ട് മടിയാണ്. നാം ദൈവത്തെ അനുസരിക്കുന്ന കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ളവരാണ്. ദൈവം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നാം ദൈവത്തെ അനുസരിക്കണം എന്നുള്ളതാണ്. എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പിൻ. അങ്ങനെ മാതാപിതാക്കളെ അനുസരിക്കുന്നവരായിട്ട് നാം തീരണമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്. അങ്കിളിത് പറയുമ്പോൾ നമുക്ക് വേണ്ടി നമ്മെപ്പോലെ നാം അനുസരണം കെട്ടവരായിട്ട് തീർന്നപ്പോൾ അനുസരണക്കേട് നിമിത്തം ഏദൻ തോട്ടത്തിൽ നിന്നും ആദം ഹവ്വ അപ്പച്ചനും അമ്മച്ചിയും ഇറങ്ങിപ്പോകേണ്ടി വന്നതുപോലെ നാം എല്ലാവരും അനുസരണക്കേടിനാൽ ജീവിക്കുന്നവരാണ്. നമ്മെ സംബന്ധിച്ച് ബൈബിൾ പറയുന്നത് അനുസരണക്കേടിന്റെ മക്കൾ എന്നാണ്. അങ്ങനെ ഒരു കൂട്ടം മക്കളാണ് ഈ ലോകത്തുള്ളത്, പാപത്തിൽ ജീവിക്കുന്ന മക്കൾ, അനുസരണക്കേടിന്റെ മക്കൾ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ഒരു മക്കളായി തീരാനല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അങ്ങനെ അനുസരണക്കേടിന്റെ മക്കളായിട്ട് ജീവിച്ച നമ്മെ ഓരോരുത്തരെയും രക്ഷിപ്പാനായിട്ട് ദൈവം എന്താ ചെയ്തെന്നറിയാമോ? ഈ ഭൂമിയിലേക്ക് വന്നു. ദൈവം ഈ ഭൂമി വന്നപ്പോൾ ദൈവം ഈ ഭൂമിയിൽ മനുഷ്യനെ പോലെ ജഡമെടുത്ത് വന്ന് നമ്മുടെ പാപത്തിന്റെ ശിക്ഷ ഏറ്റുകൊണ്ട് ക്രൂശിൽ മരിപ്പാനിടയായിട്ട് തീർന്നു. യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഫിലിപ്പി ലേഖനം രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഒരു വാക്ക് അങ്കിളുടെ മനസ്സിലേക്ക് ഓടി വരുന്നു. എന്താണെന്നറിയാമോ? അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്, ക്രൂശിലെ മരണത്തോളം നമ്മുടെ കർത്താവ് അനുസരണമുള്ളവനായിട്ട് തീർന്നു. എത്ര സമയം കർത്താവ് അനുസരണമുള്ളവനായിട്ട് തീർന്നു? ക്രൂശിലെ മരണത്തോളം എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥമെന്ന് മക്കൾക്ക് മനസ്സിലായോ? അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ യേശു കർത്താവിൻ്റെ ജീവിതത്തിങ്കൽ യേശു കർത്താവ് അനുസരണമുള്ളവനായിരുന്നു. മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരുന്നു എന്നാണ് നാം ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നത്. യേശു കർത്താവ് മറ്റെല്ലാവരുടെയും മുമ്പാകെ അനുസരണമുള്ളവനായിട്ടാണ് ജീവിച്ചത്. മാത്രമല്ല, യേശു കർത്താവിൻ്റെ ഏറ്റവും വേദനാജനകമായ മരണം ക്രൂശിൽ അനുഭവിക്കുമ്പോൾ അവിടെയും നമ്മുടെ കർത്താവ്, പ്രിയ കുഞ്ഞുങ്ങളെ, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായിട്ട് തീർന്നു. നമുക്ക് ഒത്തിരി ദാഹിക്കുക. അങ്ങനെ ദാഹിച്ച് നമ്മൾ വെള്ളം ചോദിക്കുമ്പോൾ ഒരാൾ നമുക്ക് വെള്ളം തരാതിരുന്നാൽ നമുക്ക് അരിശം വരികയില്ലയോ? നാം പലപ്പോഴും കോപിക്കത്തില്ലയോ? വെള്ളം കുടിക്കാനില്ലാതെ നമ്മൾ ബുദ്ധിമുട്ടാറില്ലയോ? പ്രിയ കുഞ്ഞുങ്ങളെ, നമ്മുടെ കർത്താവ് ക്രൂശിൽ കിടക്കുമ്പോൾ യേശു കർത്താവ് നിലവിളിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് ദാഹിക്കുന്നു. ആരും വെള്ളം കൊടുത്തില്ല, കുടിക്കുവാൻ വെള്ളം കൊടുത്തില്ല. അവിടെ വാസ്തവത്തിൽ കോപമല്ലേ വരേണ്ടത്? അവിടെ അവരെ ശപിക്കുകയല്ലേ ചെയ്യേണ്ടത്? എന്നാൽ യേശു കർത്താവ് ക്രൂശിൽ മൗനമായിട്ട് കിടക്കുക. ക്രൂശിനെ ചുവട്ടി നിൽക്കുന്ന ആളുകൾ യേശുവിനെ പരിഹസിക്കുന്നുണ്ട്. തൊട്ടടുത്ത് കിടക്കുന്ന കള്ളന്മാർ യേശു കർത്താവിനെ നിന്ദിച്ചു പറയുന്നുണ്ട്. പടയാളികളിൽ ചിലർ അവിടെ നിന്ന് നീ നീ ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നുണ്ട്. ഇതെല്ലാം ഏറ്റിട്ടും നമ്മുടെ കർത്താവ് ക്രൂശിൽ അനുസരണമുള്ളവനായിട്ട് തീർന്നു. പ്രിയ കുഞ്ഞുങ്ങളെ, അനുസരണം അത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് ഉണ്ടാകേണ്ട ഒരു സ്വഭാവമാണ്. നമ്മുടെ ജീവിതത്തിൽ അനുസരണമില്ലെങ്കിൽ അനുസരണമുള്ളവരായിട്ട് തീരുവാൻ നമുക്കിടയായിട്ട് തീരട്ടെ. അങ്കിൾ ഈ സമുദ്രതീരത്ത് മനോഹരമായ ഈ കടലിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഇവിടെ ഇരുന്ന് എൻ്റെ കൊച്ചു കൂട്ടുകാരോട് ഇങ്ങനെ പറയട്ടെ, ലോകത്തിലെ ഏറ്റവും ചെറിയ ജീവി മുതൽ ലോകത്തിലെ ഏറ്റവും വലിയ ജീവി വരെയും ദൈവത്തെ അനുസരിക്കുന്നുണ്ട്. മക്കളെ, നിങ്ങൾ ദൈവത്തെ അനുസരിക്കാറുണ്ടോ? ദൈവം നിങ്ങളിൽ നിന്ന് ഏറ്റവും ആഗ്രഹിക്കുന്നത് ദൈവത്തെ അനുസരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവത്തെ അനുസരിക്കുന്നവരായിട്ട്, ദൈവത്തിന് കൊള്ളാവുന്നവരായിട്ട്, ദൈവം ആഗ്രഹിക്കുന്നതിൽ ദൈവത്തെ സേവിക്കുന്നവരായിട്ട് തീരുവാൻ ദൈവം നിങ്ങൾക്ക് എല്ലാവിധ നന്മയും നൽകട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.